ഹലോ, AKBAR ACADEMY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് L P U P assistant എക്സാമിന് വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇതിൽ നിന്നും എന്തായാലും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. കേരളം പ്രധാന പദവികളിൽ ആരെല്ലാം? ഇതാണ് ഇന്നത്തെ ടോപ്പിക്ക്. വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും മസ്റ്റായിട്ട് നല്ലതുപോലെ കണ്ട് ഇപ്പോൾ തന്നെ പഠിച്ചെടുക്കണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. ടോപ്പിക്ക് നോക്കാം. കേരളത്തിലെ പദവികളിൽ ആരെല്ലാം? കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇരുപത്തി മൂന്നാമത്തെ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇരുപത്തിമൂന്നാമത് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പന്ത്രണ്ടാമത് വ്യക്തിയാണ് കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. കേരള ഹൈക്കോടതി chief justice justice A J Desai. മുപ്പത്തി എട്ടാമത്തെ ചീഫ് ജസ്റ്റിസാണ് justice A J Desai. Kerala chief secretary V Venu. നാൽപ്പത്തി എട്ടാമത്തെ ചീഫ് സെക്രട്ടറിയാണ് വി വേണു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേരള ഹൈക്കോടതി chief justice justice A J Desai, Kerala chief secretary V Venu. Advocate general K Gopalakrishna Kurup. Advocate general K Gopalakrishna Kurup. Lokayukta justice Cyriac Joseph. Kerala ലോകായുക്തയായ വ്യക്തിയാണ് ജസ്റ്റിസ് സിറിയക് ജോസഫ്. കേരള ഉപലോകായുക്ത justice Babu Mathew P Joseph, justice Haroon Rasheed. രണ്ടു പേരാണ്, ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫും ജസ്റ്റിസ് ഹാരൂൺ റഷീദും കേരള ഉപലോകായുക്ത. ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ പിണറായി വിജയൻ. മുഖ്യമന്ത്രിയായിരിക്കും ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ. സംസ്ഥാനങ്ങളിൽ അത് രാജ്യത്താകുമ്പോൾ അത് പ്രധാനമന്ത്രിയായിരിക്കും. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ V K Ramachandran. Kerala advocate general K ഗോപാലകൃഷ്ണക്കുറുപ്പും കേരള ലോകായുക്ത justice Cyriac Joseph, Kerala Upalokayukta justice Babu Mathew P Joseph, justice Haroon Rasheed. ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ പിണറായി വിജയൻ, ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രൻ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് commissioner A Shajahan, chief electrical officer Sanjay Kaul. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എസ് മണികുമാർ. സംസ്ഥാന ന്യൂനപക്ഷ commission chairman A A Rasheed. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് commissioner. Chief electrical officer Sanjay Kaul.
സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എസ് മണികുമാർ. സംസ്ഥാന ന്യൂനപക്ഷ commission chairman A A Rasheed. Next വരുന്നത് സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വിശ്വാസ് മേത്ത. സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വിശ്വാസ് മേത്ത. സംസ്ഥാന വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം. വിജിലൻസ് മേധാവിയാണ് മനോജ് എബ്രഹാം. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സീതാദേവി. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സീതാദേവി. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി. ശമ്പള കമ്മീഷൻ ചെയർമാൻ മോഹൻദാസ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വിശ്വാസ് മേത്ത. സംസ്ഥാന വിജിലൻസ് മേധാവി വിജിലൻസ് മനോജ് എബ്രഹാം. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സീതാദേവി. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. യുവജന കമ്മീഷൻ അധ്യക്ഷൻ ശ്രീ എം ഷാജർ. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. യുവജന കമ്മീഷൻ അധ്യക്ഷൻ ശ്രീ M Shajar. Sports council president U Sharaf. Kerala Public Service Commission chairman A R Baiju. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വിജയാനന്ദ്. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ, യുവജന കമ്മീഷൻ അധ്യക്ഷൻ ശ്രീ M Shajar, Sports Council President U Sharaf, Kerala Public Service Commission chairman A R Baiju, ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വിജയാനന്ദ്. നെക്സ്റ്റ് വരുന്നത് Kerala Folklore Academy chairman O S Unnikrishnan. Kerala Folklore Academy chairman O S Unnikrishnan. Kerala Lalithakala Academy chairman Murali Cheeroth. Lalithakala Murali Kerala Lalithakala Academy chairman Murali Cheeroth. Kerala Sangeetha Nataka academy chairman Mattannur Sankaran. Kerala Sahitya Akademi chairman K Sachidanandan. Malayalam Mission director Murugan Kattakada. Kerala Folklore Academy chairman O S Unnikrishnan. Kerala Lalithakala Academy chairman Murali Cheeroth. Kerala Sangeetha Nataka Academy chairman Mattannur Sankaran. Kerala Sahitya Akademi chairman K Sachidanandan. Malayalam Mission director Murugan Kattakada.
നെക്സ്റ്റ്, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ, കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ. ഇത്രയുമാണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും. വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് മസ്റ്റായിട്ടും ഇത് നല്ലതുപോലെ പഠിച്ചെടുക്കണം. മൂന്ന് നാല് തവണ ഇത് കേട്ട് പഠിക്കുമ്പോഴത്തേക്ക് ഇത് മനസ്സിലായിക്കോളും. വളരെ ചെറിയ ഒരു ടോപ്പിക്കാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കണം. ഇത് കാണാതെ ആരും പരീക്ഷയ്ക്ക് പോകരുത്. Okay, thank.